ഹലോ, എന്ത് കഥ? സുഖമല്ല? ആരാ ഇത്? ഒരാളുണ്ടല്ലോ. കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഹലോ, വന്ന ഉടനെ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്യുക. മെലിയാറിന്റെ പൂമുത്തേ, നിന്റെ കരളല്ലേ, നിൻ കാങ്ങളിൽ മൂളുവാൻ കൈതാളമിട്ടൊന്നു പാടുവാൻ പാടാം.
എന്തുവാടാ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ? ആരൊക്കെയുള്ളത്? കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. കൊതി എന്തിനാ? കയറി വാ, കയറി വാ, കയറി വന്ന് സപ്പോർട്ട് ചെയ്യുക. ഫുള്ള് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ, നിങ്ങളെ സപ്പോർട്ടാണ് നമ്മളെ വിജയം. വന്നാളെല്ലാം ലൈക്കും കമൻറ്റ് ചെയ്യാം കേട്ടോ. വന്നവരൊക്കെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾ കമൻറ്റ് ചെയ്താലല്ലേ നമുക്കൊരു കാണാനും കേൾക്കാനും ഒരു സുഖം.
ജമാലല്ലേ നിന്റെ താരല്ലേ.
ഓം ദേവകാര്യ സംസ്ഥവേ സ്വാഹ. ഓം ഉദ്ധാന സഹസ്രാവേ സ്വാഹ.
ഏതാ കൂടോത്ര ചങ്ങൈന്റെ? നോക്ക്, കൂടോത്ര ബാറ്റ് പിടിക്കുന്ന നോക്കറോ.
ഓം
പാന്റിന്റെ മുകളിലൊക്കെ സഡ്ഡി ഇട്ടിട്ട് ബാറ്റ് പിടിക്കാൻ പോകുന്നു.
സംസ്ഥവേ സ്വാഹ. ഓം ഉദ്ധാന സഹസ്രാവേ സ്വാഹ.
വിക്കറ്റ് പോകാനുള്ള മന്ത്രം ഉണ്ട് ഇപ്പോഴത്തെ കളിക്കുന്നവര്. പണ്ട പക്ക വരുമാനമായിട്ടുണ്ടാവും. ഒന്നിച്ച് വെച്ച് കളിക്കാൻ പറ്റും. മറ്റേ കളിക്കുന്ന കൂടോത്രം കൊണ്ട് ഞാൻ ഉളുപ്പില്ലാണ്ട് ബാറ്റ് പിടിക്കാൻ പോകുന്ന ഫ്രണ്ട്സിച്ച് ബാക്കി നാളുണ്ടായിരുന്നു. നിങ്ങൾ നോക്കി, വീട് നോക്കി നിങ്ങൾ കമന്റ് ഇടും.
സംസ്ഥവേ സ്വാഹ. ഓം ഉദ്ധാന സഹസ്രാവേ സ്വാഹ.
എന്തൊക്കെ സ്റ്റാർ അതിന്റെ അടിച്ചിട്ട് നാല് കല്ല് വെക്കുന്നു, അപ്പോൾ വിക്കറ്റും പോന്നു. ശരിക്കുള്ള ഒരു അമ്പയർ നോബോൾ വിളിക്കട്ടി, കീപ്പർ മുമ്പിൽ കയറി വരുന്നുണ്ട്. അമ്പയർ ശ്രദ്ധിച്ചിട്ടില്ല. പിന്നെ നോർമലി കളിയല്ലേ നോക്കിയിട്ടില്ല.
ഓം ദേവകാര്യ സംസ്ഥവേ സ്വാഹ. ഓം സ്വാഹ.
JD 13 bat കൊണ്ട് പോകുന്നത് പരസ്യം JD 13-ന്റെ. ഈ വീഡിയോ ഇൻസ്റ്റഗ്രാമിൽ 2 മില്യനാണ് അടിച്ചത്. യൂട്യൂബിൽ ഞാൻ പോസ്റ്റാക്കി, ഞങ്ങൾ ഓടിയിട്ടൊന്നുമില്ല. ഇവിടെ ഓടിയത് ഇൻസ്റ്റഗ്രാമിൽ 2 മില്യൺ അടിച്ചു.
ഓം ദേവകാര്യ സംസ്ഥവേ സ്വാഹ.
എന്റെ വീഡിയോ ടോപ്പ് വീഡിയോ ആണ്.
സഹസ്രാവേ
2 മില്യൺ അടിച്ചത്. സ്നേഹത്തിൻ പൂഞ്ചോല കാറ്റിൽ.
ഓം ദേവകാര്യ സംസ്ഥവേ സ്വാഹ. ഓം ഉദ്ധാന സഹസ്രാവേ സ്വാഹ.